നമസ്കാരം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്ന വിദ്യാഭ്യാസ വാർത്തയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക. നാളെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു എന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോ ഇതേപോലെയുള്ള വിദ്യാഭ്യാസ വാർത്തകളും മറ്റ് അവധി അപ്ഡേറ്റുകളും അപ്പോൾ അപ്പോൾ ലഭിക്കാൻ വേണ്ടി മറക്കാതെ മടിക്കാതെ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എല്ലാവിധ വിദ്യാഭ്യാസ അപ്ഡേറ്റുകളും ഈ ഒരു ചാനൽ വഴി അപ്പോൾ അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നാളെ സംസ്ഥാന വ്യാപകമായി ഫെറ്റേണിറ്റി മൂവ്മെന്റ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരിക. അതായത് കേരളത്തിൽ പ്ലസ് വൺ സീറ്റുകൾ ലഭിക്കാത്തതിന്റെ പേരിൽ ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഫെറ്റേണിറ്റി മൂവ്മെന്റ് നാളെ വിദ്യാഭ്യാസ ബന്ദിന് നിലവിൽ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സംസ്ഥാന വ്യാപകമായിട്ടാണ് ഫെറ്റേണിറ്റി മൂവ്മെന്റ് വിദ്യാഭ്യാസ ബന്ദ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകൾ വരും വീഡിയോകളിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സ്കൂളുകളെ ബാധിക്കുമോ, കോളേജുകളെ ബാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. സോ മറക്കാതെ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ ഫെറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന വ്യാപകമായി നാളെ വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കാനുള്ള തീരുമാനത്തിലാണ്. കൂടുതൽ അപ്ഡേറ്റുകൾ കിട്ടാൻ വേണ്ടി മറക്കാതെ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.